അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത് വളരെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. ഒരു കസ്റ്റമർ എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്ന ചേട്ടായെ കണ്ടിട്ടുണ്ടോ? ഇത് ഉമ്മൻ കുര്യൻ എന്നാണ് പേര്. കോട്ടയം സ്വദേശിയാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു X U V five hundred കഴിഞ്ഞ May മാസത്തിൽ ഇവിടെ വന്നപ്പോൾ നമ്മൾ വണ്ടി മേടിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിൽ ആ പുള്ളി ഇദ്ദേഹം പ്രാവശ്യം ഞാൻ ഈ ജൂണിൽ വന്ന സമയത്ത് ഇവിടെ വന്നു, ഇവിടെ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ രണ്ട് വണ്ടി മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് വണ്ടി എന്ന് പറയുമ്പോൾ പ്രാവശ്യം ഞാൻ എടുത്തത് innova യാണ്. innova നമ്മൾ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. പക്ഷേ ആ രണ്ട് innova യാണ് നമ്മൾ എടുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഉമ്മൻ ചേട്ടനോട് എന്തായിരുന്നു നമ്മളെ Kerala Cars-നോട് ഇത്ര ഇത് തോന്നാനുള്ള ഒരു എക്സ്പീരിയൻസ് കാരണം എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഉമ്മൻ ചേട്ടാ പറയും.
Kerala Cars-നെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് അജുവും അനീഷും രണ്ടുപേരും വളരെ ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ കൂടെ സഹകരിക്കുന്നത്.
ആ ഓക്കെ
കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം X U V five hundred ഒരെണ്ണം എടുത്തായിരുന്നു. വളരെ നല്ല വണ്ടിയായിരുന്നു. ഞാൻ നാട്ടിൽ കൊണ്ടുപോയി എക്സ്പീരിയൻസ് ചെയ്തു.
ഓക്കെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
നല്ല വണ്ടിയായിരുന്നു.
പലപ്പോഴും ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫുൾ പല കാര്യങ്ങളും നമ്മൾ നോക്കുന്നത് പല സമയത്ത് നമ്മളങ്ങനെ വീഡിയോയിൽ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞ പോലെ എൻ്റെ ട്രേഡ് സീക്രട്ട് ആക്കിയിട്ട് വെക്കുന്ന കാര്യമാണ്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, നമ്മൾ കൊടുക്കുന്ന വണ്ടി മോശമായിരിക്കുമോ ചീത്തയായിരിക്കുമോ അല്ലെങ്കിൽ ഫ്ലഡ് ആണോ എന്നൊക്കെ. നിങ്ങൾ വണ്ടി ഷോറൂമിലല്ലേ സർവീസിന് കൊടുത്തത്?
ഞാൻ കോട്ടയം മഹേന്ദ്രയുടെ ഷോറൂമിൽ തന്നെ കൊടുത്ത്.
എങ്ങനെയുണ്ടായിരുന്നു? എന്തെങ്കിലും പണി
നമ്മൾ ഇപ്പോൾ അജു ഇവിടുന്ന് സ്കാൻ ചെയ്ത് പറഞ്ഞ വിവരം എനിക്ക് തോന്നുന്ന സത്യത്തിൽ അത്രയും പോലും അവിടെ കംപ്ലൈൻറ്റ് അവർ പറഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ അവർ ഫുള്ളി ചെക്ക് ചെയ്തായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല വണ്ടിയായിരുന്നു.
പറഞ്ഞില്ല? ചെക്ക് ചെയ്ത് അണ്ടർ ബോഡിയൊക്കെ ചെക്ക് ചെയ്തിട്ടോ?
ആ അണ്ടർ ബോഡിയൊക്കെ ചെക്ക് ചെയ്തു, നല്ല അവർ റാമ്പേ കയറ്റിയൊക്കെ നോക്കുമല്ലോ.
ആ okay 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 okay
പിന്നെ നോർമൽ സർവീസെല്ലാം ഞാൻ അവിടെ ചെയ്തു. കാര്യം നമ്മളൊക്കെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് അതിൻ്റെ oil change, filter, A സിയുടെ ഫിൽറ്റർ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചെയ്തത്.
okay
എന്ന് വെച്ചാൽ അത് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, നോർമൽ കാര്യങ്ങളാണ്.
കാര്യങ്ങൾ
അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തായിരുന്നു. അല്ലാതെ വേറെ അഡീഷണൽ എക്സ്പെൻസ് ഒന്നും വന്നില്ല.
ഇപ്രാവശ്യം രണ്ട് വണ്ടി എടുത്തതിൽ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
ഇപ്രാവശ്യം രണ്ട് വണ്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡൽഹിയിൽ വന്ന രണ്ട് വണ്ടി എടുക്കാനുള്ള പ്ലാനിലാണ് വന്നത്. അജുവിനെ ആദ്യം വിളിച്ചായിരുന്നു. അജു ഭയങ്കര തിരക്കാണ്. പിന്നെ എന്താ ഞങ്ങളുടെ ലക്കോട്ടായിരിക്കാം ഇന്ന് ഞങ്ങൾക്ക് അജുവിനെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത്.
ഓക്കെ ഓക്കെ
അല്ല, അതൊരു ഭാഗ്യമായി. കാരണം രണ്ട് വണ്ടി, രണ്ട് innova, രണ്ട് നല്ല സൂപ്പർ വണ്ടി.
ആ
സൂപ്പർ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു innova യ്ക്ക് മൂന്ന് കീ വരെ കിട്ടി. അതിൻ്റെ മൂന്ന് കീ ഫുൾ ഹിസ്റ്ററി, രണ്ടും നല്ല വണ്ടി തന്നെ, രണ്ട് നല്ല സൂപ്പർ ഫുള്ള് ഹിസ്റ്ററി ഉണ്ട്, അധികം ഓടാത്ത നല്ല സൂപ്പർ രണ്ട് വണ്ടി എടുക്കാൻ പറ്റി.
അതെ, രണ്ട് നല്ല വണ്ടി തന്നെ, അത് ഒത്തിരി ഓടാത്ത നല്ല വണ്ടിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് നമ്മൾ കൊടുക്കുന്ന Customer Review. അപ്പോൾ ചിലർക്ക് ചില സംശയങ്ങളുണ്ട്, അത് തീരാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് എക്സ്യുടെ വീഡിയോ ഒരുപക്ഷെ ഇപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ വരും ദിവസങ്ങൾ അതും വരുന്നതായിരിക്കും, നിങ്ങൾക്കത് കാണാം. കൂടാതെ ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബിൽ നിന്നൊക്കെ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനിനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടത്, ഏത് മോഡലിൽ, ഏത് ഇയർ, എങ്ങനെ എന്താ നോക്കുന്നത് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് കിട്ടാവുന്നതിനനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മളത് വിലയും കാര്യങ്ങളും ആദ്യം പറഞ്ഞായിരിക്കും. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുമ്പോഴാണ് നമ്മളിതുപോലെ വണ്ടി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കൂടുതലായിട്ട് നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് കാര്യങ്ങൾ അറിയിച്ചാൽ നമ്മൾ വരും ദിവസങ്ങളിൽ തെറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.